Good morning guys, good morning. Hi guys, കാലിക്കറ്റാന്നുള്ളത് ഞാനും നമ്മളെ സെക്യൂറുണ്ട്. സെക്യൂർ രാവിലെ എണീച്ചപാട് ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്ന് പറഞ്ഞ്.
പളയെ പോയാലും നല്ല അടിച്ച് വെച്ച് കീറാൻ പറ്റും.
സംഭവം എന്ന് വെച്ചെങ്കിൽ ഇന്നലെ ബ്രേക്ക്ഫാസ്റ്റിന്റെ അടക്കം പൈസ എടുത്തെന്ന് പറഞ്ഞിട്ട് രാവിലെ അല്ലെങ്കിൽ ഈ സമയത്ത് എണിക്കലൊന്നുമില്ല. രാവിലെ എണീച്ചിട്ട് കണ്ടല്ല കണ്ട എണീച്ചിട്ട് തിന്നാൻ വേണ്ടിട്ട് പോകുന്നുണ്ട്.
ഇതെല്ലാം ഉണ്ടാവും, ഫ്രൂട്ട്സ് ഉണ്ടാവും, അതുണ്ടാവും, ഇതുണ്ടാവും, വെച്ച് കീറാം. മുട്ടയുണ്ടാവും, കുറേ മുട്ടയുണ്ടാവും.
മുട്ടന്നെ വന്നിട്ട് വേറെ ഇറക്കാന്ന്.
ആഷിമിനെ കൊണ്ട് മുട്ട ഒന്നിക്കണ്ട, പിന്നെ കാറിൽ ഇരിക്കാൻ പറ്റൂല. നമ്മളെ മിയാമിയിലെ ആഷിമ
അല്ല, അപ്പോ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം.
കിട്ടിയില്ലാന്നാന്ന് ഫുള്ള് ബാഫ് അതിലുണ്ടോ ഫ്രൂട്ട്സ് അത് ഇത്. പിന്നെ മറ്റേ ഇതല്ലേ ആ ചോളാപ്പൊരി പോലത്തെ ഇതിൽ പാലെല്ലാം ഒഴിക്കുന്ന കോൺഫ്ലെക്സ്, അതുണ്ടാവും.
സെക്യൂറും ആ കോൺഫ്ലാക്സ്
ഫുള്ള് കാണിച്ചര ഗൈസ് നെട്ടു.
നെട്ടുന്നു. സക്കീർ മുമ്പ് വന്ന് പരിചയം ഉണ്ടായോണ്ടാണ് എത്ര കോൺഫിഡന്റോട് പറയുന്നത്.
അല്ല, പൊതുവെ ബ്രേക്ക്ഫാസ്റ്റ് റിസോർട്ടിലെല്ലാം ഉണ്ടാക്കി ഇങ്ങനെയാണ്. ബഫേ എന്ന് പറഞ്ഞു നമുക്ക് ഇഷ്ടമുള്ളിടത്തൊന്നല്ലോ.
എന്നല്ലേ അതെ.
ആഷിമ നീ പേര് തേച്ചപ്പാ.
ഈ ഇന്നത്തെ റൂമിനെ കുറിച്ച് എന്താണ് നിന്റെ ഒരു കാഴ്ചപ്പാട്, അഭിപ്രായം?
റൂമിനെ കുറിച്ച്, റൂം നല്ല റൂം. പക്ഷെ അവർ ഏകദേശം ഒരു റൂമിന് നമ്മളോട് 2000 ഉറുപ്പ പറഞ്ഞു. നമ്മ വില പേശി വില പേശി 1400-ലാക്കി. 1400-നില്ല മതിപ്പുണ്ട്.
ഉണ്ടല്ലേ?
പക്ഷെ ഇതുപോലത്തെ റൂം 1400-നൊന്നും കിട്ടൂല, ഒരിക്കലും കിട്ടൂല.
എനിക്ക് വരുന്ന അടുത്ത കസ്റ്റമർ ഈ വില നോക്കിയിട്ട് ചിലപ്പോ ഇവരോട് വില പേശിങ്ങനെ
അവർ ആരും 1400-ന് വില പേശിക്കോ, നല്ലോണം വില പേശിയാലേ കിട്ടൂ, അല്ല കിട്ടൂല.
ഇരുന്ന് കാല് പിടിച്ചല്ലേ.
ബാങ്ക് ലോണിന്റെ പേപ്പർ എല്ലാം കാണിച്ചു കൊടുത്താൽ അവർ തരും.
റൂം മാഷാല്ല മോശമില്ല, AC റൂമാണ്. പിന്നെ മുകളിലുണ്ട് താഴെയുണ്ട്
നല്ല വ്യൂ ആണ്. പിന്നെ നല്ല തടാകവും ഇതെല്ലാം.
തകാടവും. നമ്മൾ കോഴിക്കോട് ആസ്റ്റർ മിംസിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് അല്ലെ? ആസ്റ്റർ മിംസ് കാണുന്നില്ലായിരുന്നു,
അസമിംസ് കാണുന്നില്ല.
നങ്ങപ്പുറാന്ന്.
അസമിംസ് കാണാത്ത തന്നെ നല്ലത്. കുറച്ചു ആരും കാണിക്കാണ്ടിരിക്കേണ്ട ഒരു ഗതിയാണ്.
ആമി. അപ്പൊ ഗൈസ്, ബ്രേക്ക്ഫാസ്റ്റും തേടിയുള്ള യാത്രയാണ്. മുകളിലായിരിക്കൂടോ പറഞ്ഞിനാ?
മുകളിലല്ല, താഴെ.
ആ താഴെ.
അപ്പൊ രാവിലത്തെ നമുക്കൊരു വ്യായാമം പോലെ പേടിയാണ്.
ആ ഇന്നത്തോടെ അവരെ നിർത്തിക്കണം. ലിഫ്റ്റിൽ പോടാ. സെക്യൂരിന്റെ ലിഫ്റ്റ് പേടിയാണ്. ഏതൊക്കെയാണ്
ബേജാർ, പിന്നെ ബേജാറ് കയറും.
പണ്ടെപ്പോഴോ ലിഫ്റ്റിൽ കുടുങ്ങിയന്, അതിന് പിന്നെ ലിഫ്റ്റിൽ കയറിയിട്ടാണ്. പറഞ്ഞോ
ഒരു കഥന കഥയാണ് പറഞ്ഞൂടത്.
എന്തായത് പറ? ലിഫ്റ്റ് കുടുങ്ങിയെന്ന് പറടോ. സംഭവം എന്ത്? ആണ് ഇവിടെ ആളെ കിട്ടി,
പൈസ കൊടുത്തിന് നാക്കിൽ തിരിച്ചോ?
ഇവിടെ പരിചയക്കാരനെ കിട്ടി.
ഒരേ
പൈസ കൊടുത്ത നഷ്ടം വന്നാ?
ആ റൈസിന്റെ പ്രൈസിന് മുകളിൽ.
ആ
റൈസ് എന്നെ വിളിച്ചിട്ടുണ്ടായിന്. അവൻ പറഞ്ഞു റൂമിൽ ഞങ്ങൾക്കറിയില്ല.
ഇവിടെ ആളെ കെട്ടിയിട്ടുണ്ട്, ആളെ കെട്ടിയിട്ടുണ്ട്.
ഇന്നലെ രാത്രി ഉണ്ടായത് എനിക്കറിയില്ല.
സക്കീർ പറഞ്ഞ സാധനമുണ്ട് സക്കീറെ, പാലയിച്ചിട്ട് കൊടുക്കുന്ന സാധനം. Hi, good morning സക്കീറെ. നേരത്തെ വരണേനും. ഇതെല്ലാം ഫ്രൂട്ട്സ് എല്ലാം തീർന്നു. എന്തെല്ലാം ദോശ, കടലക്കറി,
ഒഴിവാക്കുന്ന നഷ്ടല്ലേ?
ഇഡലി, തൊട്ടലി, മുട്ട ഇല്ലല്ലോ.
ഇങ്ങോട്ട്.
ആ ഉണ്ടല്ലേ. സക്കീർ പറഞ്ഞ സാധനമെല്ലാം ഉണ്ട് സക്കീറെ. വേണ്ട, നഷ്ടമില്ല. നീ എന്തെല്ലാം എടുത്ത്? വട, ഇടിയപ്പം.
ഒരു വട, ഒരു വട, ഒരു
അപ്പോൾ ഞാൻ രണ്ട് മുട്ട. അപ്പോൾ സംഭവം സെറ്റാണ്. പവറല്ലേ? മുട്ട വലിയാനറിയില്ലേ? അവ വേഗം തീർത്തിട്ട് വരാട്ടാ. ഞാനാണെങ്കിൽ
വിശന്നിരിക്കുക.
അടിയിൽ ഒളിപ്പിച്ച് എടാ, ഞാൻ കറി എടുത്തിട്ടാ. എന്ത് സക്കീറെ?
6 മുട്ട എടുത്ത് 60 റുപ്യ.
ആ ദോശ 10, ഇഡലി 10.
ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കിനെങ്കിലേ
സക്കീറെ, നിന്റെ കണക്കിൽ തന്നെ 7 മുട്ടയായി.
അയാൾ നോക്കുന്നുണ്ടാണ്.
അവരവിടുന്ന് കണക്കിടുന്നുണ്ട്, ലാസ്റ്റ് ബില്ല് തരും.
ശരിക്കും അയാൾ ബ്രേക്ക്ഫാസ്റ്റ്
മുട്ട സക്കീർ. സക്കീറെ വീണ്ടും ആടുന്നവരിങ്ങനെ നോക്കുന്നുണ്ട്.
അയാൾ നോക്കുന്നു. കണ്ടിതാ.
അവരിന് കണക്കുണ്ട് എത്ര പൈസ കൊടുത്തതെന്ന്. ഇപ്പം പറയാ എണീച്ചിട്ട് പോയിക്കോ അറിയോ.
അയാൾ 1400 തരുമോന്ന് അറിയില്ല. എന്റെ റൂമും വേണ്ട പോ.
ബാക്കി പൈസ വയ്ക്കുന്നവര്
എന്ത് തീറ്റി മോനെ.
കാര്യായിട്ടടാ.
ഏഴ് മുട്ട. നിങ്ങ എത്ര മുട്ട എടുത്തിന്?
ഞാൻ 8 ഇഡ്ഡലിയും 4 പുട്ടയും
ഞാൻ മുട്ട എടുത്തിട്ട്.
നൂൽപുട്ട 7. ഓക്കെ.
മുതല്.
എടാ വീഡിയോ എടുക്കുന്നടാ.
എടാ ഇങ്ങനെയല്ലോണ്ടാ തോന്നല്.
ഇതൊന്നും വരൂലല്ലോ.
എല്ലാം വരും. ഈടന്നെ.
ഇതെല്ലാം വരുമോ? എടാ ഇത് വേണ്ടാട്ടാ.
എല്ലാം എത്ര മുട്ട വന്ന്?
ഞാൻ 4 3 7.
11 110.
ഞാൻ 3, മറ്റൊന്ന്.
ഞാൻ ഒന്ന് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളി.
എടാ അടിപൊളി തന്നെ അല്ലേ? നല്ല ബ്രേക്ക്ഫാസ്റ്റ്.
എന്നിട്ട് എല്ലാം പറയുന്ന മറ്റേ ആ ചോളപ്പൊരിയിൽ പാലൊഴിച്ചിട്ട് പോണെന്ന് കോൺഫ്ലാക്സ്.
നമ്മളോട് വന്ന് കാച്ചി ഒക്കെ മനസ്സിലായിട്ടാ.
ലാസ്റ്റ് ആ ചങ്ങായി വന്നിട്ടില്ല, എല്ലാം തിന്നു കഴിഞ്ഞിട്ടേക്കുന്നു. ഓംപ്ലേറ്റ് വേണത് എല്ലാം തിന്നു കഴിഞ്ഞിട്ടാ കഴിക്കുന്നത്.
ഞാനിനൊക്കെ ജ്യൂസ് വരെ എടുത്തതിന് എന്നാ ഇത് കുടിക്കും മുതലായിട്ട് ഓന്റെ മോന് കൊണ്ട് തന്നെ. എന്തായാലും ലാഭം തന്നെ കമ്പനിക്ക്
നിങ്ങൾ വെള്ളം വരെ കുടിച്ചില്ല. മഴ ലാഭം. വെള്ളം കുടിച്ചില്ല.
അഞ്ചാളെ അടിച്ച് കയറ്റിയില്ലേ 3000 രൂപ.
അല്ലേ? ഇതാ.
ഏപ്പാ ഇസ്തിരി പെട്ടി കൊണ്ടുവന്നു. എവിടെ നീ ഇസ്തിരി എടുക്കും?
ആ.
ഇന്ന് പോണ്ട, ഇവിടെ നിക്കടാ.
ഒരു ദിവസം നീട്ടിയാലോ
ഇതെന്നെ ഉറങ്ങി നോക്കിയ.
നീടെ കണക്ക് ഞാൻ ഇസ്ത്രീട്ടതാ അല്ലേ?
റൂം.
നീടെ കണക്ക് ഞാൻ ഇസ്ത്രീട്ടതാ.
1400 റുപ്യക്ക് ഇത്ര ലക്ഷറി ഇല്ല. ഇത് മുതലേട്ടാ
ആയത്
1400 റുപ്യ.
ഓൻ ഇസ്തരിട്ടവരോടാണെങ്കിൽ
ഇത് മടക്കിയിട്ട് ബാഗിൽ വെക്കാൻ പറ്റും.
അങ്ങനെ സക്കീർ ഇടുന്ന് വിട വാങ്ങുകയാണ്. സക്കീർ എങ്ങനെയുണ്ട്?
സംഭവം സെറ്റ് മോണം. പുതിയ സോഫയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
പുതിയ സോഫെല്ലാം മേടിച്ചിട്ടുണ്ട്. അച്ഛേ ഇതാ ഏയ് ഓനോട് 7 മുട്ടേന്റെ പൈസ മേടിച്ചോട്ടാ. എന്താ
ഇനി എപ്പോ ഇവിടെ റൂം എടുക്കാം.
ഏണ്ട് പറഞ്ഞു കൊടുക്ക്. ഇനി റൂം ഇവിടെ തന്നെയാണല്ലേ? സെറ്റ് ഇട്ടാ നല്ല സർവീസ്, സർവീസ് അടിപൊളി സർവീസ് കേട്ടോ.
മാഷാ.
സെറ്റ്.
അടിപൊളി.
അപ്പോൾ ഒരു റിവ്യൂ ആസയിക്കോ.
അത് റിവ്യൂ ഇടാം എന്തായാലും.
ചെറിയ ബഡ്ജറ്റില്
റിവ്യൂ കാണുന്നവരിൽ എന്തായാലും ഒന്ന് സ്കാൻ ചെയ്തിട്ട് ഇടണം കേട്ടോ. പിന്നെ ഇദ്ദേഹം പാവം
ഭയങ്കരമായ
മാനേജർ.
ഭയങ്കര സപ്പോർട്ട് കിട്ടാം.
എത്ര മുട്ട എടുത്തിട്ട് ഒന്നും പറഞ്ഞ,
അടിപൊളി. ആ മുട്ട എടുത്തതിന്റെ
7 മുട്ട എടുത്തിട്ട് ഒന്നും പറഞ്ഞ.
ഇത്
എന്തിന്റെ പേര്? Royal Plaza.
ഗ്ലിബ്ജിൻ
ലൊക്കേഷൻ കറക്റ്റ് പറ.
ആസ്റ്റർ മിംസിന്റെ കുറച്ച് ഫ്രണ്ടിൽ.
ആയിവാ അവ അല്ലേ, അഫോർഡബിൾ റേറ്റ്.
ചെറിയ റേറ്റ് കേട്ടാ ഞാൻ പറയാം. ഫസ്റ്റ് ഇവർ നല്ല റേറ്റ് പറയും, അപ്പൊ ലാസ്റ്റ് നല്ലോണം വില പേശിയാൽ നിങ്ങൾക്ക് ചെറിയ പൈസ കിട്ടും.
നല്ല സ്റ്റൈല്.
പിന്നെ നമ്മളെ എന്ത് പേര്?
ദീപക്.
ദീപക് പർവീൻ. അവ വില പേശി പേശി ഒരു 800 ഉറുപ്പൊക്കെ തന്നെ. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളിയല്ലേ?
എത്ര മുട്ട തന്നു നീ?
പൊളി. 4 മുട്ട. സത്യം പറഞ്ഞാ 4 മുട്ട. എടാ, മുട്ട നമുക്ക് എന്നൊരു ഫേവറേറ്റ് അല്ലേ?
ആരെ മുട്ടയൊന്നുമില്ല, ഏത് മുട്ടയാലും അവർക്ക് കാണാം.
എടാ, ഇന്നലെ നീ വിളിച്ചിട്ട്.